പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അണ്ഡാശയത്തിലെ ക്യാൻസർ അഥവാ ഒവേറിയൻ ക്യാൻസറുകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്ത്രീകളിൽ മാത്രം ഉണ്ടാകുന്ന ക്യാൻസറുകളിൽ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ക്യാൻസറാണ് അണ്ഡാശയത്തിലെ ക്യാൻസർ. എന്നാൽ ഈ ക്യാൻസറുകളിൽ ഏറ്റവും കൂടുതൽ മോർട്ടാലിറ്റി അല്ലെങ്കിൽ ചികിത്സിച്ച് മാറ്റാൻ ഏറ്റവും പ്രയാസമുള്ള ക്യാൻസറാണ് അണ്ഡാശയത്തിലെ ക്യാൻസർ. അണ്ഡാശയത്തിലെ ക്യാൻസറുകളിൽ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് വയറ് വീർത്തു വരിക, വയറിന് വേദന വരിക, വിശപ്പില്ലായ്മ മുതലായവയാണ്. പക്ഷേ ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ പലപ്പോഴും രോഗിക്ക് വരുമ്പോഴത്തേനും ഈ ക്യാൻസറുകൾ ഒന്നാം ഘട്ടമോ രണ്ടാം ഘട്ടമോ ഒക്കെ പലപ്പോഴും പിന്നിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ അണ്ഡാശയത്തിലെ ക്യാൻസറുകൾ നേരത്തെ കണ്ടെത്തുവാനും നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുവാനും വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും.